ഹായ്, എല്ലാവരും ക്ഷമിക്കുക, പഴയ ലൈവ് ഒന്ന് കട്ടായിപ്പോയി. കുറേ കമൻറ്റുകൾ നമുക്കങ്ങനെ മിസ്സായി പോയിട്ടുണ്ട്, കൂട്ടുകാർ ക്ഷമിക്കുക. രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നല്ല, ഒരാളാണിപ്പോൾ വീഡിയോ കാണുന്നത്, ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ക്ഷമിക്കുക, പഴയ ലൈവ് കട്ടായപ്പോൾ എനിക്ക് ലൈവ് ഒന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു പെട്ടെന്ന്. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. One second. Okay, ഒരുപാട് പേര് വീണ്ടും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈവ് വാച്ചിങ് കാണുന്നുണ്ട് ഇവിടെ. ഞാൻ നോക്കട്ടെ. ഓക്കെ, ഒരുപാട് പേര് വീണ്ടും കമൻറ്റ് ചെയ്യുന്നു, ഒരുപാട് പേര് ഹായ് ഹലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് ലൈവ് പെട്ടെന്നൊന്ന് നിർത്തേണ്ടതായിട്ട് വന്നു, ഒരു ചെറിയൊരു പ്രോബ്ലം പറ്റി. സോ നിങ്ങൾ മറ്റൊരു വീഡിയോയ്ക്ക് അവിടെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു അവസരത്തിൽ ഞാൻ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ലൈവ് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ക്ഷമിക്കുക എല്ലാവരും. തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ഷമിക്കുക. അടുത്ത ഒരു വീഡിയോ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. കൂട്ടുകാരെ ഇത്തവണത്തേക്ക് ക്ഷമിക്കുക, എനിക്ക് നിങ്ങളോട് പറയാതെ പെട്ടെന്ന് ഒന്ന് ലൈവ് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഞാൻ ഇന്ന് രാത്രി എഡിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ വരുന്ന ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരാൻ തരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.